ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായല്ലേ ഇങ്ങനൊരു ഫേസ് ടു ഫേസ് വീഡിയോ ചെയ്തിട്ട്. സാധാരണ നമ്മൾ എവിടെയെങ്കിലും പോകുന്ന വീഡിയോ അങ്ങനെയുള്ള വ്ളോഗ് മാത്രമേ എടുക്കാറുള്ളൂ. ഇപ്പോൾ കുറേ നാളായി ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. ഞാൻ കുറച്ച് കാലങ്ങളായി യൂസ് ചെയ്യുന്ന ഒരു സ്കിൻ കെയർ ആണ്, സ്കിൻ കെയർ ഐറ്റമാണത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് തന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾക്കും അത് ഉപയോഗിച്ച് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമുക്ക് ഇതിനാവശ്യമുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് തേടി പോ തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന രണ്ട് സാധനങ്ങൾ, അത് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ സ്കിൻ കെയർ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് ചെയ്ത് തരുന്നത്. അപ്പോൾ അധികം ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് വേഗം ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് നോക്കി നമുക്ക് അത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, എൻ്റെ മുഖം അത്യാവശ്യം കുറച്ച് ഡള്ളായിട്ടുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നുണ്ട് ഡള്ളായിട്ടുണ്ടെന്ന്. കണ്ടോ, ചെറിയ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന സ്കിൻ കെയർ ഒരു അപ്പ ആ സമയത്തോ അല്ലെ കുറച്ച് സമയത്തേക്ക് മാത്രം, അതായത് ആ ഒരു ദിവസത്തേക്ക് നമുക്കൊരു ഗ്ലോ കിട്ടും, അങ്ങനെയേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഒരുപാട് ദിവസം നിൽക്കുന്നോ അല്ലെങ്കിൽ നിങ്ങൾ കറുത്തിട്ടുള്ളവർ വെളുത്ത് പാറുന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ദിവസത്തേക്കുള്ള ഒരു ഗ്ലോ. നമ്മളിപ്പം ഒരു കല്യാണത്തിനൊക്കെ പോണ പോകുന്നതാണെങ്കിൽ അന്നത്തെ ദിവസം രാവിലെ നമ്മൾ കല്യാണത്തിന് പോകുന്നതിന് മുമ്പേ ഇത് ഈ ഒരു സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഗ്ലോ, ആ ടൈമിനൊരു ഗ്ലോ ആ ഒരു ദിവസത്തേക്ക് മാത്രം. ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ആ ഒരു ദിവസത്തെ മാത്രം ഗ്ലോ മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജെനുവൻ ആയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്കിപ്പം കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു സ്കിൻ കെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ നമുക്ക് ഈ ഒരു ഐറ്റം ചെയ്യാവുന്നതാണ്. ഞാനിന്ന് ഒരു മേക്കപ്പോ കണ്ണിലോ ഒന്നും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
സാധാരണ ഒന്നും ഒരു ഫേസ് വാഷ് വരെ ഇടാത്ത മുഖമാണിത്. അപ്പോൾ ഈ ഒരു മുഖത്ത് തന്നെ അത് കാണിച്ച് അപ്ലൈ ചെയ്ത് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും ചെയ്യാതിരുന്നത്. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം, അത് അപ്ലൈ ചെയ്യേണ്ട നോക്കാം. ഓക്കെ, ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബൗളിലേക്ക് നമ്മൾ ഇടേണ്ടത് നമ്മളെ വീട്ടിലുള്ള അരിപ്പൊടിയില്ലേ, അരിപ്പൊടി അതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് രണ്ട് സ്പൂൺ അരിപ്പൊടി ഇവിടെ ഇടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പാല്, എല്ലാവരുടെ വീട്ടിലുള്ളതാണ് പാല്, പാൽ ഉപയോഗിക്കാം. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് പാലാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഡയലൂട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പാല് ചേർക്കുക. എന്തായാലും അരിപ്പൊടി കുറച്ച് നമ്മൾ ഡയലൂട്ട് ചെയ്ത് വരുമ്പം തന്നെ അത് ചിലപ്പോൾ കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഡയലൂട്ട് ചെയ്ത് എടുക്കുക. പാല് വേണ്ടാത്തവർക്ക് വെള്ളം യൂസ് ചെയ്യുക, സാധാരണ നോർമൽ വാട്ടർ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമുക്ക് ഈ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടൂ. നമ്മൾ സ്കിൻ കെയർ ചെയ്യാൻ പോകുന്ന ഇൻഗ്രീഡിയൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, പാലിഷ്ടമല്ലാത്തവർക്ക് വെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് മുഖത്ത് തേക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി അത് നിങ്ങൾ നോക്കിയിട്ട് അത് ഡയലൂട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ മുടിയൊക്കെ മുകളിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളില്ലേ എന്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേയും വെള്ളം മുഖത്തൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് എന്ത് സ്കിൻ കെയർ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ഈ വെള്ളം മുഖത്ത് തേക്കാറുണ്ട്. അപ്പോൾ കൂടുതലായി മുഖം കഴുകണം എന്നല്ല, ജസ്റ്റ് ഒന്ന് വെള്ളം നമ്മളൊരു മുഖത്തൊരു ഒരു നനവിന് വേണ്ടി മാത്രം ഒന്ന് യൂസ് ചെയ്യുക. അപ്പോൾ അത് നമ്മളിപ്പോൾ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം മുഖം ഒന്ന് നനച്ചതിന് ശേഷമല്ലേ ഫേസ് വാഷ് യൂസ് ചെയ്യാറുള്ളൂ. അതുപോലെ നമ്മൾ എന്ത് സ്കിൻ കെയർ ചെയ്യുന്നുണ്ടെങ്കിലും പരമാവധി നമ്മൾ വെള്ളം ആദ്യം മുഖത്ത് തേച്ചതിന് ശേഷം അപ്ലൈ ചെയ്തതിന് ശേഷം, അതായത് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താലും മതി, വെള്ളം എടുത്തിട്ട് പരമാവധി അങ്ങനെ യൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, നമുക്ക് അപ്ലൈ ചെയ്യാം. മതി, എല്ലായിടത്തും നമ്മൾ എത്തിക്കുക. ഞാൻ ഇത് അടുക്കള ഭാഗത്തു നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണുന്നുണ്ടാവും അടുക്കളയും കാര്യങ്ങളൊക്കെ. എനിക്ക് ഉള്ളിൽ തീരെ എനിക്ക് വെളിച്ചം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുക്കള ഭാഗത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അവിടെയാണ് കുറച്ചും കൂടി വെളിച്ചം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് മുന്നിൽ പോകുന്ന കുറേ, അതായത് റോഡ് സൈഡാണ് വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാവും, വണ്ടിയുടെയും ആൾക്കാരുടെയൊക്കെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കാം. എല്ലായിടത്തും എത്തിക്കാം. ഞാൻ ഈ പൊട്ട് മാറ്റാൻ മറന്നു, പൊട്ട് റിമൂവ് ചെയ്യാം.
നമ്മുടെ മുഖം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ബാക്കി നെക്കിലും കൂടി ഇടണം. നമ്മൾ എന്ത് സ്കിൻ കെയർ ചെയ്യുമ്പോഴും മുഖത്ത് മാത്രം ഇടണം കേട്ടോ. അതെല്ലാ യൂട്യൂബേഴ്സും അതായത് എല്ലാ സ്കിൻ കെയർ ചെയ്യുന്ന വീഡിയോസിലും എല്ലാവരും പറയുന്നത് തന്നെയാണ്. നമ്മൾ പരമാവധി നെക്കിലും കൂടി ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ബാക്കി നമുക്ക് നെക്കിലും കൂടി ഇടാം. നമ്മളിത് കുറച്ച് ഡ്രൈ ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിത് സംസാരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ ഒരു സ്കിൻ കെയർ ചെയ്യുമ്പം നമ്മൾ പരമാവധി സംസാരിക്കാണ്ടിരിക്കുക. കാരണം നമ്മളിത് ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത സാധനം വലിഞ്ഞു പിടിക്കുന്നതാണെങ്കിൽ നമ്മളെ സ്കിൻ എന്തായാലും അവിടെ ഒരു എന്താ ഒരു വലിച്ചൽ വരുമല്ലോ നമ്മൾ സംസാരിക്കുമ്പോൾ. അപ്പോൾ പരമാവധി നമ്മൾ സംസാരിക്കാണ്ട് നിൽക്കുക. ഡ്രൈ ആ ഞാനിപ്പോൾ മുഖത്തും നെക്കിലും ഫുള്ളായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ കൈക്കും കാലിനും ഒക്കെ നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ഇത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എന്തായാലും നമുക്ക് ഡ്രൈ ആയി കിട്ടും. ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് മുഖത്ത് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്ക് മൂക്കിൻ്റെ അടുത്തൊക്കെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ജെൻറ്റിലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി നമുക്കൊരു പ ഒരു എന്താ പറയുക പരുപരുത്തതുപോലെ ആയതുകൊണ്ട് നമുക്ക് സ്ക്രബ് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ജെൻറ്റിലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ നിങ്ങളെ മുമ്പ് തന്നെ കഴുകി കാണിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ കഴുകുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് നമ്മുടെ മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജെൻറ്റിലായിട്ട് ജെൻറ്റിലായിട്ട് എവിടെയൊക്കെയാണോ നമുക്ക് സ്ക്രബ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സ്ക്രബ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ മൂക്കിൻ്റെ സൈഡിലാണ് സ്ക്രബ് ചെയ്യുന്നത്. കൂടുതലും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എനിക്ക് അവിടെയാണ് ഉണ്ടാവാറ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് വായിൻ്റെ സൈഡിൽ ഉണ്ടാവാറുണ്ട്. അവിടെയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് പ്രത്യേകം ശ്രദ്ധിക്കണം. ആൻറ്റി ക്ലോക്ക് വൈസ് മാത്രമേ നമ്മൾ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുഴുവനായിട്ട് വാഷ് ചെയ്ത് കളയാം. ജെൻറ്റിലായിട്ട് മാത്രം നമ്മുടെ അതായത് അരിപ്പൊടി നമുക്ക് കുറച്ച് പരുപരുത്തതായതുകൊണ്ട് തന്നെ നന്നായി സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് വലിഞ്ഞ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജെൻറ്റിലായി മാത്രം, അതും വെള്ളം നമ്മളെ മുഖത്ത് സ്പ്രേ ചെയ്തതിന് ശേഷം മാത്രമേ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തായാലും അതായത് രണ്ടുണ്ട് കാര്യം. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മുഖം ഗ്ലോ ആവും, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും റിമൂവ് ചെയ്യാൻ പറ്റും. അതിന് വേറെ തന്നെ നമ്മൾ വേറൊരു മെത്തേഡോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മ നമുക്കതിന് സമയം ചെലവഴിക്കേണ്ട. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്ക്രബ് ചെയ്തിട്ട് അത് ഒരുമിച്ച് നമുക്ക് കളയാൻ പറ്റുന്നതാണ്. കൂടെ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയി കിട്ടുകയും ചെയ്യും. മുഖം സ്ക്രബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കഴുത്തും സ്ക്രബ് ചെയ്തിട്ട് ജെൻറ്റിലായി സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്തിട്ട് കഴുകിക്കളയണം. അപ്പോൾ കഴുത്ത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്, ഇല്ലെങ്കിൽ നമുക്ക് രണ്ടും രണ്ട് കളറായിരിക്കും. അതായത് നമുക്കിപ്പോൾ ഒരു ദിവസമാണ് കിട്ടുന്നതെങ്കിലും ആ ഗ്ലോ ഒരു ദിവസമാണ് കിട്ടുന്നതെങ്കിലും നമുക്ക് രണ്ടും രണ്ട് കളറാകുമ്പം അതൊരു വല്ലാത്തൊരു കാണാനൊരു അഭംഗിയായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കഴുത്തും കൂടി നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടോ, ഞാൻ ഇപ്പോൾ അതാ ലൈവായിട്ട് കാണിച്ചു തരുന്നത് എൻ്റെ മുഖത്തെ ഗ്ലോ കണ്ടോ? അപ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ലൈവായിട്ട് കഴുകി കാണിച്ചത്. അല്ലെങ്കിൽ എനിക്ക് കഴുകിയിട്ട് വന്നിട്ട് പിന്നെ കാണിച്ചാൽ മതിയല്ലോ. പിന്നെ അത് നിങ്ങൾ മേക്കപ്പാണ് ഫിൽറ്ററാണ് എന്നൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് കാണിച്ചത്, മുഖം കഴുകി കാണിച്ചത്. കണ്ടോ, നന്നായിട്ടൊരു നമുക്കൊരു നമുക്കൊരു ഗ്ലോ നന്നായിട്ട് വന്നതായിട്ട് തന്നെ ആ ഒരു ആ ഒരു നമ്മൾ കഴുകി കഴിയുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ജസ്റ്റ് രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നമ്മുടെ മുഖം ഒന്ന് ഗ്ലോ ആക്കാൻ പറ്റുന്നെങ്കിൽ അതല്ലേ നല്ലത്. പാർലറിലൊക്കെ പോയി പാർലറിലൊക്കെ പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ പൈസ കൊടുക്കണം. നമുക്ക് പെട്ടെന്ന് ഒന്ന് ഗ്ലോ ആവണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ഗ്ലോ ആവാൻ പറ്റിയതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കൂടി റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ജസ്റ്റ് നമ്മളെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ മുഖം തിളങ്ങാൻ പറ്റുന്നതാണ്. തിളക്കാൻ നമുക്ക് സാധിക്കും അന്ന് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഞാനൊന്ന് ഒന്നുകൂടി ഇത് വെള്ളം കണ്ടോ, വെള്ളമൊക്കെ മോശമായി. ഞാനപ്പോൾ ഒന്നും കൂടി ഒരു നല്ല വെള്ളത്തിൽ മുഖമൊക്കെ കഴുകി കഴുത്തൊക്കെ കഴുകി വന്നതിന് ശേഷം ഉള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും റിസൾട്ട്, ഒരു ഒരു ഗ്ലോ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആദ്യത്തേതിനേക്കാളും. കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്തതുകൊണ്ടാണ് ചുവന്ന കളർ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒരു ഗ്ലോ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ കഴുത്തൊക്കെ ഒന്ന് നല്ല വൃത്തിക്ക് കഴുകിയിട്ടേ. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ കഴുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ ഗ്ലോ കണ്ടോ. ഇത് ഞാൻ പറഞ്ഞത് ഒരു ദിവസം ആ ഒരു ഒരു ദിവസത്തേക്ക് മാത്രമേ നിൽക്കൂ, കൂടുതൽ ദിവസത്തേക്കൊന്നും നിൽക്കൂല. നിങ്ങൾക്ക് പെട്ടെന്നൊരു മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടണമെങ്കിൽ ഈ സ്കിൻ കെയർ മസ്റ്റായിട്ടൊന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് സ്കിൻ കെയർ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ നമ്മുടെ സ്കിന്നിന് നമുക്ക് നമ്മൾ എന്തായാലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങൾ ഏത് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ആണോ എന്ന് വെച്ചാൽ ആ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. ഓക്കെ, അത് യൂസ് ചെയ്യണം, അത് മസ്റ്റാണ്. മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ സ്കിന്ന്, നമ്മളിപ്പം യൂസ് ചെയ്ത സാധനം നമ്മളെ മുഖത്ത് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിനെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്താലും, സ്കിൻ കെയർ നമ്മൾ എന്ത് യൂസ് ചെയ്താലും, നമ്മളിപ്പം ബോഡിയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഭയങ്കര സൗണ്ട്. ഇപ്പോൾ ബോഡിയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ബോഡി മോയ്സ്ചറൈസർ, മുഖത്താണെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ഫേസ് മോയ്സ്ചറൈസർ, ഏതാണോ ഫേസ് മോയ്സ്ചറൈസർ എന്ന് വെച്ചാൽ നിങ്ങളെ കയ്യിലുള്ളത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, bye bye, see you.